ഹലോ ഗൈസ്, കോഴിക്കോട് ബീച്ചിൽ വന്നാണ്. നല്ല മഴ, പണി കിട്ടി. ഫാമിലി ആയിട്ടാ വന്നത്. എല്ലാരും ഇതാ ഉപ്പ നിക്കണ്, ഇതാ ബാക്കിയുള്ളവരുടെ ഇവിടെ നിക്കണ്. കുറച്ചാൾക്കാർ വൈബടിച്ചിട്ട് ഇവിടെ എല്ലാവരും ഉണ്ട്. കുറച്ച് ആൾക്കാരുള്ളൂ. വിചാരിച്ച പോലെ ക്രൗഡും കാര്യങ്ങളൊന്നും ഇല്ല. മഴ കാരണേ എല്ലാരും ഓടി ഒളിച്ചെന്ന് തോന്നുന്നു. ചെറിയ മഴ നിൽക്കുന്നുണ്ട് ഇപ്പോഴും, അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോണ്. കച്ചവടക്കാരും എല്ലാരും ഷോക്കാണ്. കസ്റ്റമർ ഇല്ലാത്ത കാരണം നിൽക്കണമെന്ന് ഇപ്പം തോന്നണ്. എന്താ പറയാൻ പറ്റില്ല, ഇവിടെ നമ്മ എന്നും വരുന്ന സ്ഥലമല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇവിടുത്തെ സ്ഥിതിഗതികളൊന്നും അറിയില്ല. എന്തായാലും മഴ ഉണ്ട്, മഴക്കുള്ള ചാൻസും ഉണ്ട്. ഇടിയും മിന്നൊക്കെ ഉണ്ട്. ഞങ്ങളിത് അവിടെ എത്തിയിട്ട് കുറച്ച് നേരമായി. ഏതായാലും വന്നതല്ലേ, കുറച്ച് നേരം നിന്നിട്ട് പോവാ എന്ന് വിചാരിച്ചിതാ നടന്നുകൊണ്ടിരിക്കണ്. നമ്മളെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്, വണ്ടിയുടെ അടുത്തേക്ക് പോകണം കേട്ടോ. അവിടെ സിയാൻക്ക് ചോറ് കൊടുക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ. സിയാനോ ചോറിന് കഴിഞ്ഞാ മോനെ? ഇല്ല, കരയില്ല കരയില്ലേ. ബീച്ച് വന്ന് വായി പഠിക്കാൻ വന്നിട്ട് കരയാണ് നീ. ചെക്കൻ സീനാണ്. നമുക്ക് കുറച്ച് വരാം. ഞാൻ മോന് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ, കരച്ചിൽ നിന്നിട്ടുണ്ട്. ഓയ്
എന്തൊരു മധുരമുള്ള എന്താ നോക്കോ.
ആക്ക് മേടിക്കോ, വായോ വായോ, പുറത്തു വാ പുറത്തു വാ.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്.
ഇതാ രണ്ടെണ്ണം ഇവിടെ ഉണ്ട്, ബാക്കിയുള്ളത് ഇവിടെ ഉണ്ട്.
നോണ്ടും പോലെ ഇവിടെ ഞാൻ നിക്കാണ്.
നമ്മളെ ഗൈസ് അജുദാ വണ്ടലടിക്കണ് വണ്ടലടിക്കണ് വണ്ടലടിക്കണ അജു.
മഴ മഴ പനി പിടിക്കും, പനി പിടിക്കുന്നില്ല.
അജു എന്തോ സാധനം കഴിക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ.
ഇരുപത് ഇരുപത് പീസ് ഉണ്ടാവും, പത്ത് പീസ് ഉണ്ടാവും.
അജു എന്താടാ? കാടമുട്ട. നമുക്കൊരു കാടമുട്ട കഴിക്കാം.
അഞ്ച് ചായ എടുത്തോ, അഞ്ച് ചായ എടുത്തോ.
കുഴപ്പമില്ല കേട്ടോ, ടേസ്റ്റ് ഉണ്ട് ടേസ്റ്റ് ഉണ്ട്. അജു പൈസ ഞാൻ കൊടുക്കണ ഗൈസ്. അങ്ങനെ കാടമുട്ട കഴിച്ചുട്ടാ, വലിയ ടേസ്റ്റ് ഒന്നുമില്ല, എന്നാലും കഴിച്ചു അത്ര തന്നെ. നമ്മളെ കുറച്ച് ടീം കൂടെ അവിടെയൊക്കെ ഉണ്ടായിരുന്നു, കാണാല്ല. തെരഞ്ഞു നോക്കിയിട്ട് കിട്ടിയാ കാണട്ടാ. അപ്പൊ അങ്ങനെ കത്തിയടിക്കണ്ട കേട്ടോ.
അടുത്തതായി നമുക്ക് ടേസ്റ്റ് അടിക്കാൻ പറ്റുന്ന സാധനം ഷെഫീർ ടേസ്റ്റ് അടിക്കാൻ വരില്ല കേട്ടോ. എന്നിട്ട്
രസല്ലേ? എന്നാ തിന്നോ.
ചെക്കനെ കാണാൻ അതിന് മണി കയറിയുണ്ട്, അതാണ്.
മണി കയറിയോ ഈ നേരത്താ?
അതിന്റെ ദേഷ്യം പിടിച്ച് പോയി.
എക്സ്ക്യൂസ് മീ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അത് വേഗം കട്ട് ചെയ്തോ.
എന്താ ആദ്യം ആ
വരുന്നില്ല അല്ലേ? അത് നിർത്തിച്ചാന്ന്.
ഞാനെന്താ പറയണേ, എന്താ പറയണേ?
സൂപ്പർ എന്നാ.
ടേസ്റ്റ് ഉണ്ടാ ജാനു?
ഭയങ്കര ഇഷ്ടായിക്കണില്ല. മസാല കഴിഞ്ഞു.
ഞാൻ
അതിന്
ഒരുപാട് പേരുണ്ട് ഗൈസ്.
കയ്യിൽ കൊടുക്കുമ്പല്ലേ?
ജാനു കല്ലുമ്മക്കായാണോ? വേണ്ടത്ര, അതുകൊണ്ട് നമ്മ മേടിക്കണ ചേട്ടാ. അല്ലേ മേടിച്ചെന്നായിരുന്നു അല്ലേ? കല്ലുമ്മക്കായ വേണ്ടല്ലോ, കല്ലുമ്മക്കായ വേണ്ടല്ലോ.
ഞങ്ങളല്ലേ അങ്ങോട്ട് ഇറച്ചി തന്നിട്ടേ
അപ്പൊ ഞാനും സിയാനും ദേ കളി കാണാൻ വേണ്ടി പോവാണ്. തീരെ കടല് കണ്ടിട്ടില്ലല്ലോ നമ്മള്. വെറുതെ നാട്ടിലെ കടലുണ്ടായിട്ട് കോഴിക്കോട് വന്ന് കടല് കാണും.
മാത്രം കൊടുത്തു ഓനാ.
ഗൈസ് പൈസ കൊടുക്കാണ്ട് മുങ്ങി ഗൈസ്. ഇവളും ഇവളും ഇവളുണ്ട് ഇവളുണ്ട്.
ഞാനത് പറഞ്ഞ ചെക്കനെ വിളിച്ച് കാണിച്ചു കൊടുത്തേ വന്നപ്പോ.
ഇതിന് കൊടുത്താ
ആ ഇജ്ജ് വരുന്ന മുന്നേ ഒരു പ്ലേറ്റ് കാടമുട്ടി മേടിച്ചിക്കണ, ഒരു കല്ലുമ്മക്കായി ടേസ്റ്റ് നോക്കാൻ മേടിച്ചിക്കണ.
ഞാൻ ഞാൻ അത് ഞാൻ അത് ഞാൻ അത് ഞാൻ അറിഞ്ഞില്ലല്ലോ.
അതിന് കൈ കൊടുക്കാണ്ട് ഓന്.
അത് ഇവനാണ് ഇവനാണ് അതിന്റെ ആള്, ഇവനാണ് അതിന്റെ ആള്.
ഇത് മുന്നേ തിന്നു പോയത്.
ആര് ഞാനാ? തെരത്തി നോക്കണ ഗൈസ്. കടൽ അവിടുന്ന് ആ ഗ്യാപ്പ് വഴി നേരെ ഇവിടെ വന്ന് പതിക്കും. എന്നാ ഇതെങ്ങനെ ഇവിടേക്ക് മാത്രം എത്തണെന്നുള്ള നോക്കാനുള്ളത്. പക്ഷെ എത്ര കളറായിട്ടുണ്ടാവില്ല, ഇത്ര കളറായിട്ടില്ലല്ലോ. എങ്ങനെയുണ്ട് ഗൈസ്? ഏതാ ടേസ്റ്റ് നോക്കിയിട്ടില്ല, കാണാൻ കൊള്ളാം ഗൈസ്. തിരിച്ചു പോകണം ഗൈസ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ ഗൈസ്. അപ്പോൾ വീഡിയോ ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.